കൊച്ചു കൂട്ടുകാർക്കായി തയ്യാറാക്കിയ കേരളപ്പിറവി ദിന പ്രസംഗത്തിലേക്ക് സ്വാഗതം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ആദ്യം തന്നെ നിങ്ങൾക്ക് എന്റെ കേരളപ്പിറവി ആശംസകൾ നേരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ ഒന്നിന് രൂപീകൃതമായ കേരള സംസ്ഥാനത്തിന്റെ ജന്മദിനമാണ് ഇന്ന് കേരളപ്പിറവിയായി ആചരിക്കുന്നത്. കേരളം ദൈവത്തിന്റെ സ്വന്തം നാടെന്നും അറിയപ്പെടുന്നു. ഇന്ത്യയുടെ തെക്കു പടിഞ്ഞാറ് ഭാഗത്തുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. കേരള സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ഭാഷ മലയാളമാണ്. കേരളത്തെ പതിനാല് ജില്ലകളായി തിരിച്ചിരിക്കുന്നു. കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരമാണ്. തൃശ്ശൂർ പൂരവും ഓണവും കേരളത്തിന്റെ പ്രധാന ഉത്സവങ്ങളാണ്. കേരളത്തിലെ പ്രധാന നൃത്തരൂപങ്ങൾ കഥകളി, മോഹിനിയാട്ടം എന്നിവയാണ്. കേരളത്തിന്റെ ഔദ്യോഗിക മൃഗമാണ് ആന. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ സ്ഥലമാണ് കേരളം. പ്രകൃതി ഭംഗി നിറഞ്ഞ ഒരു സംസ്ഥാനം. തെങ്ങിന്റെ നാടെന്നും കേരളം അറിയപ്പെടുന്നു. കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് കൂടിയാണ്. കേരളീയനായതിൽ ഞാൻ അഭിമാനിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി കേരളപ്പിറവി ദിനം ആശംസകൾ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഉപകാരപ്പെട്ടാൽ, ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. Thanks you for watching.